നമസ്കാരം ഏവർക്കും അമേരിക്കൻ വിശേഷത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലോങ് ഹോൺ സ്റ്റേക്ക് ഹൗസിലേക്കാണ് കേട്ടോ പോകുന്നത്. സ്റ്റേക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇവിടേക്ക് വരാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റെസ്റ്റോറന്റാണ്. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരണം, അല്ലെങ്കിൽ 25 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ 25 മിനിറ്റ് പറഞ്ഞിരുന്നു, പക്ഷേ 10 മിനിറ്റിനുള്ളിൽ അവർ ടേബിൾ റെഡിയെന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. ഇതാണ് കേട്ടോ ഇവിടുത്തെ മെനു. മെനു ഓപ്പൺ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ സ്റ്റേക്ക് മാത്രമല്ല പല പല ഫുഡ്സ് അവൈലബിൾ ആണെന്ന്. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു ഔട്ടർ. പിന്നെ അവർ നമ്മളവിടെ ചെല്ലുമ്പോൾ ബണ്ണും ബട്ടറും തരും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത്രയും ടേസ്റ്റുള്ള ബണ്ണ് ഇവിടെ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയുന്ന അടിപൊളി ടേസ്റ്റാണ്. 2 പ്രാവശ്യം വാങ്ങിച്ചു കഴിച്ചു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് the long ഹോണും ഔട്ട്ലർ റിബിയും പിന്നെ ഒരു സാൽമൺ ഷ്രിമ്പിന്റെ ഒരു കോംബോയും കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ ആദ്യക്കൂട്ടിന് സ്പെഷ്യൽ ബർഗറും. അവ നല്ല രീതിയിൽ ബർഗറുമായിട്ട് മല്ലിടുന്നുണ്ട്. അതിന്റെ എന്തൊക്കെയോ വലിച്ചൂരി എടുക്കുന്നതുമുണ്ട്. ഫുഡ് അടിപൊളിയാണെന്ന് ഈ ഒരു ടേബിളിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. എല്ലാം കംപ്ലീറ്റ്ലി ക്ലീനാണ്. പിന്നെ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് ക്വയറ്റാണ്. ഒരു റിവ്യൂ റേറ്റ് കൊടുക്കുകയാണെങ്കിൽ ഒരു 4 സ്റ്റാർസ് നമുക്കിത് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻറ്റാണ്. ഇനി നെക്സ്റ്റ് ടൈം പോകുന്ന റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഈ ഒരു സ്റ്റേക്ക് ഹൗസും കൂടെ അതിനകത്ത് ആഡ് ചെയ്യുന്നു.
What's the food, Adu?
Good, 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 good.
You like it?
അവനെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം ന്യൂജേഴ്സിയിൽ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ US-ൽ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ലോങ് ഹോണിൽ കയറി ഫുഡ് കഴിക്കുക. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡാണ്. ക്വാണ്ടിറ്റി വൈസും ഗുഡാണ് കേട്ടോ. അപ്പോൾ thank you for watching my video. See you then. Bye bye.